ഞാനിന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്ത് തുറവൂർ എന്ന ലൊക്കേഷനിലാണ്. നാലേകാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടി അതിമനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. അതിമനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ പുതുപുത്തൻ വീടിന് ഉടമ ചോദിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. മാർക്കറ്റ്, സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, ബാങ്ക് എന്നീ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നഗരഹൃദയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതിവേഗം എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരിടത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പത്ത് കിലോമീറ്ററും അങ്കമാലി ടൗണിലേക്ക് നാലര കിലോമീറ്ററും തുറവൂർ ജംഗ്ഷനിലേക്ക് എണ്ണൂറ് മീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ് മീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. ഈ വീടിന് വളരെ വിശാലമായ ടൈൽ പാകി മനോഹരമാക്കിയിട്ടുള്ള ഒരു മുറ്റമാണ് കിട്ടുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് സിറ്റ് ഔട്ടിന്റെ സ്ഥാനം. ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. ഇതാണ് ലിവിങ് സ്പേസ്. വിശാലമായൊരു ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ കിച്ചന്റെ സ്ഥാനം ഇവിടെയാണ്. വളരെ വിശാലമായ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളിലും വാൾഡ്രോബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയുടെ സ്ഥാനം. ഇവിടെയാണ് വിശാലമായ ഒരു ഫ്രണ്ട് ബാൽക്കണിയുടെ സ്ഥാനം. ഈ മനോഹരമായ ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്.